പ്രിയരെ, കേരളത്തിൽ ഒരു പ്രത്യേക ഗണം ആളുകൾ ഉണ്ടായിരിക്കുകയാണ്. വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും ഒരിക്കലും വിശ്വസിക്കാനാവില്ല എന്ന് നിരന്തരം തെളിയിക്കുന്ന, ഒരു തരിമ്പ് പോലും വിശ്വസിക്കാനാവില്ലെന്ന് നിരന്തരം തെളിയിക്കുന്ന ഒരു ഗണം ആളുകൾ. അത് നമ്മുടെ സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് ഇവിടെ വൈദിക പഠനം പൂർത്തിയാക്കിയ ഡീക്കന്മാരുടെ പട്ടം നൽകുന്നതിനു വേണ്ടി ഈ ബിഷപ്പുമാരുമായി ഒരു ധാരണയുണ്ടാക്കിയിരുന്നു. ആ ധാരണയെക്കുറിച്ച് ഇന്നലെ സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ഒരു പത്രപ്രസ്താവന ഇറക്കിയിരിക്കുന്നു. പച്ചക്കള്ളങ്ങൾ, നുണ ഇവർ നിരന്തരം പറയുമെന്നറിയാം. എന്നാൽ ഔദ്യോഗികമായ ഒരു പത്രക്കുറിപ്പിൽ പച്ചക്കള്ളങ്ങൾ എഴുതിവിടുന്നത് ഒരു സഭയുടെ ഔദ്യോഗിക മീഡിയ കമ്മീഷനാണെന്ന് ഓർക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരുമായി നടത്തിയ ചർച്ചയിൽ ഉണ്ടായത് ധാരണയല്ല, ചില നിർദ്ദേശങ്ങളായിരുന്നു എന്ന് പറയാനുള്ള ഇവരുടെ ഒരു ചങ്കൂറ്റമുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കണം. സീറോ മലബാർ സഭയുടെ അകത്ത്, സിനഡിനെ അകത്ത് പരസ്പരമുള്ള പോർവിളിയും പരസ്പരമുള്ള വൈരാഗ്യവും വിദ്വേഷവുമായി ആ സഭയുടെ സിനഡാകെ നശിച്ചിരിക്കുകയാണ്. ആ സിനഡിനകത്ത് വിവിധ ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകളിൽ ചില പവർ ഹൗസുകളുണ്ട്. ആ പവർ ഹൗസുകളാണ് ഇന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മറ്റേതെങ്കിലും ഒരു പവർ ഹൗസ് വന്ന് ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ അതിനെ മറ്റ് പവർ ഹൗസ് വെട്ടിത്തിരുത്തുകയാണ്. പരസ്പരം പോരടിക്കുന്ന ഒരു സംഘം ബിഷപ്പുമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സീറോ മലബാർ സഭയുടെ സിനഡ്. തലശ്ശേരിയിലെ ആർച്ച് ബിഷപ്പും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും തമ്മിൽ ഉണ്ടാക്കിയ ഒരു ധാരണ ശരിയല്ല എന്ന് പറഞ്ഞ് മീഡിയ കമ്മീഷൻ ചെയർമാനായ ചങ്ങനാശ്ശേരിയിലെ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പത്രപ്രസ്താവന ഇറങ്ങിയിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പുമായി ഒരു ധാരണയുണ്ടാക്കുന്നു. ആ ധാരണ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തിരുത്തുന്നു. നിയുക്ത ആർച്ച് ബിഷപ്പ്, ചങ്ങനാശ്ശേരിയിലെ നിയുക്ത ആർച്ച് ബിഷപ്പ് തിരുത്തുന്നു, മാർ തോമസ് തറയിൽ. തറയിലാണ് മീഡിയ കമ്മീഷന്റെ ചെയർമാൻ.
അപ്പൊ അവർക്കത് തിരുത്താം. മേജർ ആർച്ച് ബിഷപ്പിന് സ്വന്തമായ റോളില്ല. ഡീക്കന്മാരുടെ പട്ടം സംബന്ധിച്ച് ധാരണയുണ്ടായത് ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ല. കഴിഞ്ഞ ജൂലൈ മാസം ഒന്നാം തീയതി മണിക്കൂറുകൾ നീണ്ട് നടന്ന ചർച്ചകൾക്കൊടുവിലാണ് അത് സംബന്ധിച്ച ധാരണയുണ്ടായത്. ആ ധാരണ ഉണ്ടാക്കിയ സമയത്ത് മൂന്ന് ബിഷപ്പുമാർ സന്നിഹിതരായിരുന്നു. Thalassery archbishop Mar Joseph Pamplany, Ernakulam Angamaly അതിരൂപതയുടെ അപ്പ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ മാർ ബോസ്കോ പുത്തൂർ, കൂരിയ മെത്രാൻ, അങ്ങനെ മൂന്ന് പേർ സന്നിഹിതരായിരുന്നു. അതിനകത്ത് വെച്ചാണ് ധാരണയുണ്ടായത്. ആ ധാരണ കൃത്യമായി നടപ്പിൽ വരുത്തുക എന്നതാണ് അന്തസ്സുള്ള ആഭിജാത്യമുള്ള സിനഡിന്റെ ജോലി. തോന്നിവാസം കാണിക്കലല്ല. ആ ധാരണയുടെ പുറത്ത് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും തമ്മിൽ ഒപ്പിട്ട ഒരു പ്രസ്താവന പുറത്തു വന്നു. ആ പ്രസ്താവന ചങ്ങനാശ്ശേരിക്കാരനായ ആർച്ച് ബിഷപ്പ് ഇന്ന് വെട്ടിത്തിരുത്തുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രസ്താവന പുറത്തു വന്ന സമയത്ത് ഈ ചർച്ചയിൽ മേജർ ആർച്ച് ബിഷപ്പ് ഇല്ലാതിരുന്നത് കൊണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനെ നേരിൽ പോയി കണ്ട് ചോദിച്ചു, മേജർ ആർച്ച് ബിഷപ്പ് ഈ കാര്യങ്ങളെല്ലാം എഗ്രി ചെയ്യുന്നുണ്ടോ? ഞാൻ നൂറ് ശതമാനം വൗച്ച് ചെയ്യുന്നു എന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങൾക്ക് തന്ന മറുപടി. അതിന് വീണ്ടും വിഘാതമുണ്ടായപ്പോഴാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും ചർച്ചയുണ്ടായത്. ആ ചർച്ചയിൽ, പഴയ ചർച്ചയുടെ തുടർച്ചയായി ഉണ്ടായ ചർച്ചയിൽ പങ്കെടുത്തത് രണ്ട് ബിഷപ്പുമാരാണ്. സിനഡിന്റെ സെക്രട്ടറിയും തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പുമായ മാർ ജോസഫ് പാംപ്ലാനിയും മാർ ബോസ്കോ പുത്തൂരും. ആ ചർച്ചയിൽ വെച്ചാണ് ഇത് മുഴുവൻ ധാരണയുണ്ടായത്. അത് വളരെ പെട്ടെന്ന് എഴുതിയുണ്ടാക്കിയ, ഞങ്ങൾ എഴുതി കൊടുത്ത നിർദ്ദേശങ്ങളൊന്നുമല്ല, ഞങ്ങൾ കയ്യും വീശിയാണ് പോയത്. പരസ്പരമുണ്ടായ ചർച്ചയുടെ ഒടുവിൽ ഉണ്ടായ ധാരണയാണ്. ഞങ്ങളുമായി ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ എതിർ ഗ്രൂപ്പുകാർ താഴെ വന്നിരിക്കുന്നു, കണ്ടിട്ട് പത്ത് മിനിറ്റിനകത്ത് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ഈ ബിഷപ്പുമാർ ഇറങ്ങിപ്പോയി. താഴെ പോയി പത്ത് മിനിറ്റ് അവരെ കണ്ടു. തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ ധാരണാപത്രം വായിച്ചത്. ആ ധാരണാപത്രം വായിച്ചപ്പോ ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആഭ്യന്തര കാര്യമാണെന്നും അതിനകത്ത് ഞങ്ങൾ ഇടപെടുന്നത് ശരിയല്ലെന്നും അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആലോചനാ സമിതി ഉടനെ വിളിച്ചു ചേർത്ത് ആലോചനാ സമിതിയുടെ മിനിറ്റ്സിൽ ഇത് രേഖപ്പെടുത്തും എന്നുമാണ് മാർ ബോസ്കോ പുത്തൂർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയത്.
അത് നിർദ്ദേശങ്ങളല്ല, ധാരണയാണ്. മാർ ബോസ്കോ പുത്തൂർ ഞങ്ങൾക്ക് നൽകിയ ഉറപ്പാണത്. അപ്പോഴും ഞങ്ങൾ ചോദിച്ചു, ആലോചനാ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയുണ്ട് അവിടെ? ആലോചനാ സമിതിയിലെ ഒരംഗമായ ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് അവിടെ ഉണ്ടായിരുന്നു. ആലോചനാ സമിതിയുടെ സെക്രട്ടറിയായ ഫാദർ മാർട്ടിൻ കല്ലുങ്കൽ അവിടെ ഉണ്ടായിരുന്നു. ആ ചർച്ചയിൽ അവർ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്, ഞങ്ങളത് വൗച്ച് ചെയ്യുന്നു. അങ്ങനെ വളരെ കൃത്യമായി രൂപപ്പെട്ട ഒരു സാധനമാണ്. ആ ധാരണയാണ്, ധാരണയല്ല നിർദ്ദേശങ്ങളാണ്. മറ്റവരും ചില നിർദ്ദേശം, മറ്റവരൊന്നും ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല അവിടെ. ഇത് വളരെ സിമ്പിളാണ്. ഈ വെടി ഞങ്ങൾക്കെതിരെയുള്ളതല്ല, ഈ വെടി മേജർ ആർച്ച് ബിഷപ്പിനെതിരെയുള്ളതാണ്. പുതിയ മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചാർജ് എടുത്തതിന് ശേഷം ഇന്നുവരെ ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഉണ്ടായിട്ടില്ല. അപ്പൊ പഴയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പിണിയാളുകളായ ചങ്ങനാശ്ശേരിക്കാർ എറണാകുളത്ത് ഇനിയും പബ്ലിക് പ്രൊട്ടസ്റ്റ് ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചർച്ചകളെ അട്ടിമറിക്കുകയാണ്, തോന്നിവാസം കാണിക്കുകയാണ്. പഴയ മേജർ ആർച്ച് ബിഷപ്പിന്റെ ചില പിണിയാളുകൾ കഴിഞ്ഞ ദിവസം കൂടിയ ഒരു മീറ്റിംഗിൽ നൂറ്റമ്പത് ദിവസത്തിനകം ഈ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ സ്ഥാനം തെറിപ്പിക്കും എന്ന ഒരു തീരുമാനമെടുത്തിരുന്നു. അതിന്റെ ആദ്യ പടിയാണിത്. ഇവിടെ ബഹളമുണ്ടാകണം, ഇവിടെ സമരമുണ്ടാകണം, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകണം എന്ന് തീരുമാനിച്ചുറപ്പിച്ച സിനഡിലെ ഒരു സംഘം ഉപജാപക വൃന്ദങ്ങളുടെ പണിയാണിത്. ഈ സിനഡ് നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുന്നു. ധാർമ്മിക ബോധമുള്ള ഒരു ബിഷപ്പ് പോലും അതിനകത്തില്ലാതായിരിക്കുന്നു. ബിഷപ്പുമാർ പരസ്പരം പോരടിക്കുന്നു. അതിന് മുൻ മേജർ ആർച്ച് ബിഷപ്പും ആൻഡ്രൂസ് താഴത്തെന്ന മെത്രാനും സി ബി സി ഐ പ്രസിഡന്റും നേതൃത്വം നൽകുന്നു. മാർ തറയിലും പുളിക്കലും ടോണി നീലങ്കാവിലും എല്ലാം അവിടുത്തെ പവർ ഗ്രൂപ്പുകളുടെ ഗുണ്ടാ സംഘങ്ങളായി പ്രവർത്തിക്കുന്നു. ഇതൊന്നും മനസ്സിലാക്കാത്തവരല്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ. നിങ്ങളത് തിരിച്ചറിയണം. എന്തും പറയാം, എന്തും കാണിക്കാം എന്ന നിലയിലാകരുത്. ആ ചർച്ചയിലുടനീളം മാർ പാംപ്ലാനി പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു രൂപതയിലെ പട്ടം കൊടുക്കൽ, വൈദികാർത്ഥികൾക്ക് പട്ടം കൊടുക്കൽ എന്ന് പറയുന്നത് ആ രൂപതാധ്യക്ഷന്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ്. ഒരു സിനഡ് എന്ന നിലയിലോ പെർമനന്റ് സിനഡ് എന്നുള്ള നിലയിലോ സിനഡിന്റെ സെക്രട്ടറി എന്നുള്ള നിലയിലോ എനിക്ക് പോലും അതിനകത്ത് ഇടപെടുന്നതിന് പരിമിതിയുണ്ട്, ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്.
ഏത് രൂപതയിലുണ്ട് ഇതുപോലെ ഒരവസ്ഥ? ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികാർത്ഥികൾക്ക് പട്ടം കൊടുക്കുന്ന കാര്യത്തിൽ മാർ തോമസ് തറയിലിനെ നിയന്ത്രിച്ചുകൊണ്ട് പെർമനന്റ് സിനഡ് വന്നാൽ തോമസ് തറയിൽ അത് സമ്മതിക്കുമോ? വേറെ ഏതെങ്കിലും രൂപതയിലെ വൈദികാർത്ഥികൾക്ക് പട്ടം കൊടുക്കുന്നതിന് ആ രൂപതയിലെ എപ്പാർക്കിയൽ ബിഷപ്പിനെ മറികടന്ന് ആരെങ്കിലും ഒരു തീരുമാനമെടുത്തതായി നിങ്ങൾക്ക് കേട്ടുകേൾവിയുണ്ടോ? അപ്പോൾ എന്തും കാണിക്കാമെന്ന ധാർഷ്ട്യം അത് നന്നല്ല. നിങ്ങൾക്ക് മാർ റാഫേൽ തട്ടിലിനെ പുറത്താക്കണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അസ്വസ്ഥതയുണ്ടാക്കിക്കൊണ്ടല്ല നിങ്ങളത് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ വേറെ വഴി നോക്കലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. സത്യത്തെ മറച്ചു വെച്ച് പച്ചക്കള്ളങ്ങൾ എഴുതി സീറോ മലബാർ സഭയുടെ സിനഡ് ഒരു പ്രസ്താവന ഇറക്കിയപ്പോ തരം താഴ്ന്നു പോയത്, പാതാളത്തേക്കാൾ തരം താഴ്ന്നു പോയത്, പൈശാചിക പ്രവൃത്തി ചെയ്തത് ഈ സിനഡിലെ ബിഷപ്പുമാരാണ് എന്ന് ഓർക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.